2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സെപ്റ്റംബർ 20-ന് അന്താരാഷ്ട്ര സമുദ്ര തീര ശുചീകരണ ദിനം ആചരിച്ചു. പ്രകൃതി രക്ഷാ സുപോഷൺ വേദി എറണാകുളം ജില്ലാ സംഘാടക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചെല്ലാനം പഞ്ചായത്തിലെ ഫിഷിംഗ് ഹാർബർ, പുത്തൻതോട് ബീച്ച് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. പുത്തൻതോട് ബീച്ചിൽ ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് ശ്രീ ടി.പി. പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ശ്രീ ആനന്ദ് സ്വാഗതം പറഞ്ഞു. പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ അഭിജിത്ത് ഉദ്ഘാടനം നിർവഹിച്ച് പരിസ്ഥിതി സന്ദേശം നൽകി. സംഘാടക സമിതി ജില്ലാ കൺവീനർ ശ്രീ പി.എസ്. മണികണ്ഠൻ കൃതജ്ഞത രേഖപ്പെടുത്തി. അക്വിനാസ് കോളേജ് എൻസിസി, എൻഎസ്എസ് കേഡറ്റുകളും പരിസ്ഥിതി പ്രവർത്തകരും ശുചീകരണത്തിൽ പങ്കെടുത്തു.
മിഠായി കവർ പോലെയുള്ള കവർ. ഇവിടെ നമുക്ക് വലിയ വലിയ കവറുകളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ കുപ്പിയുടെ മൂടി, അങ്ങനെയുള്ള സാധനങ്ങൾ, മിഠായിയുടെ കവർ, പാലിൻ്റെ കവർ, അതൊന്നും നമുക്ക് പെറുക്കിയെടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചനിയത്തിമാരാ
Aquinas college principal doctor Joseph John, NCC instructor Shri Shivraj sir, NSS instructor Shrimati Sumi miss എന്നിവർ നേതൃത്വം നൽകി. ചെല്ലാനം ഫിഷിംഗ് ഹാർബറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എൽ. ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ അജാമളൻ സ്വാഗതം ആശംസിച്ചു. സേവിയർ ദേശം പള്ളി വികാരി ഡോക്ടർ ആന്റണി ഡോൺ പോൾ പരിസ്ഥിതി സന്ദേശം നൽകി. സംഘാടക സമിതി കൺവീനർ ശ്രീ വി.ആർ. സാജൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ചെല്ലാനം സെന്റ് മേരീസ് സ്കൂൾ എൻസിസി കേഡറ്റുകളും പിടിഎ അംഗങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Kochi.